കേരളത്തിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും കറണ്ട് ബില്ല് കൈയ്യെ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം നോക്കുന്നത് തന്റെ എമൗണ്ട് എന്തിനാ കഴിഞ്ഞ മാസത്തേക്കാൾ ഈ മാസം കുറവാണോ എന്ന് അറിയാം ഇത് തന്നെ ആ സുഹൃത്തെ ഞാനും നിങ്ങളും ചെയ്യുന്നത് ഈ മാസം കേരളത്തിലെ മുഴുവൻ കൺസ്യൂമേഴ്സിനും നിങ്ങൾ ബില്ലെടുത്ത് നോക്കിയാൽ അറിയാം എ സി ഡി എന്ന് പറഞ്ഞ് നമ്മൾ അറിയാതെ എന്തിനാണെന്നറിയാതെ എന്ത് മാനദണ്ഡത്തിലാണ് കൂട്ടിയത് എന്നറിയാതെ നൂറുകണക്കിന് രൂപ കൂട്ടിയിട്ടുണ്ട് സുഹൃത്തെ നിങ്ങളുടെ ബില്ലിലും കൂട്ടിയിട്ടുണ്ട് പോയി എന്നിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് ചെക്ക് എന്റെ കയ്യിലിരുന്ന ബില്ലിന്റെ ഓരോ പിരിവും ഞാൻ വായിക്കാം എനർജി ചാർജ് എന്ന് വെച്ചാൽ ഊർജം നമ്മുടെ ഇലക്ട്രിസിറ്റിയിൽ നിന്ന് നമുക്ക് തരുന്ന എനർജിയുടെ ചാർജ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ നാപ്പത്തി അഞ്ച് ഇതാണ് എന്റെ കയ്യിലിരിക്കുന്ന കറണ്ട് ബില്ലിന്റെ കൺസ്യൂമർ ഉപയോഗിച്ച ചാർജ് ബില്ല് എത്രമോ രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപ കൂടുതലാണ് സംഭവം മനസ്സിലായി ഇപ്പൊ നമ്മൾ കടയിൽ നിന്ന് അഞ്ച് കിലോ അരി മേടിക്കുന്നു ഒരു കിലോ അരിക്ക് അൻപത് രൂപയാണെന്നുണ്ടെങ്കിൽ അഞ്ച് കിലോ അരിക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ കൊടുത്ത പോരെ ഇരുന്നൂറ്റി അമ്പത് അല്ല ഇതിന്റെ കൂടെ അഞ്ഞൂറ് രൂപയും കൂടെ വേണം എന്ന് പറഞ്ഞാലോ അതെന്തിനാണെന്ന് നമ്മൾ ചോദിക്കും അല്ലെ നമ്മൾ എപ്പോഴെങ്കിലും കെ എസ് ഇ ബിയിൽ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടോ ഞാനും നിങ്ങളും ഉൾപ്പെടെ എല്ലാവരും ലാസ്റ്റ് ഡേറ്റിൽ ഫീ സൂര്യമെന്ന് പേടിച്ച് അടച്ചുകൊണ്ടിരിക്കുവല്ലേ ഈ സുഹൃത്തിന്റെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ നാൽപ്പത്തി അഞ്ച് പൈസ എനർജി ചാർജ് ഉണ്ടായിട്ട് പുള്ളിക്ക് കിട്ടിയിരിക്കുന്ന ബില്ല് രണ്ടായിരത്തി എഴുന്നൂറ്റി രൂപ രൂപ അധികമായി പിടിച്ചിട്ടുണ്ട് എന്തിനാണ് പിടിച്ചതെന്ന് ഞാൻ പറഞ്ഞത് അതിന്റെ ഡ്യൂട്ടി പത്ത് ശതമാനം അത് നൂറ്റി അമ്പത്തി ഒൻപത് രൂപത്തി അഞ്ച് പൈസ തീർന്നില്ല അടുത്തത് കേൾക്കണം അടുത്ത ഫ്യൂ ചാർജ് മുപ്പത്തി ഒന്ന് രൂപ അമ്പത്തി ഒന്ന് പൈസ എന്ത് ഫ്യൂവൽ ചാർജ് നമ്മൾ മണ്ണെണ്ണ ഒഴിച്ചിട്ടാണോ വീട്ടിൽ ലൈറ്റ് കത്തിക്കുന്നത് കെ എസ് ഇബിയുടെ കറണ്ട് ഉപയോഗിച്ച് നമ്മൾ ഫ്യൂൽ ചാർജ് കൊടുക്കണം ഇവരവിടെ ചിലപ്പം ഗ്യാസ് സ്റ്റോവ് ഉപയോഗിച്ച് ചായ ഉണ്ടായി കുടിക്കുന്നത് ഇപ്പം പറയാൻ പോകുന്നത് കെ എസ് ഇ ബി നാപ്ത കൽക്കരി ഇതൊക്കെ ഉപയോഗിച്ച് കറണ്ട് ഉണ്ടാക്കുന്ന അതെല്ലാം കൂടെ കൂട്ടി വലിയ കറണ്ട് ബില്ല് തന്നിരിക്കുന്നത് ഒരു സാധനം വിൽക്കുമ്പോൾ അതിന്റെ ഉത്പാദന ചെലവും കൂടെ ചേർത്തിട്ടല്ലേ നമ്മുടെ കായംകുളത്ത് താപനിലയുണ്ട് അവിടെ നാപ്സ്തയുണ്ട് നാഫ്ത ചെലവാണോ അതിന്റെ പ്രോഡക്റ്റിന്റെ പൈസ കൂടെ ചേർത്തെല്ലേ ഈ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് രൂപത്തി അഞ്ച് പൈസ നമ്മൾ എന്തിനാ ഫ്യൂൽ ചാർജ് കൊടുക്കുന്നത് തീർന്നില്ല ഇനിയൊരു ചെറിയൊരു ഫിക്സഡ് ചാർജ് ചുമ്മാ വെറുതെ ഒരു ഇരുന്നൂറ്റി നാപ്പത് രൂപ സുഹൃത്തെ ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കറണ്ട് ബില്ല് എടുത്തത് നോക്ക് ഇതൊക്കെ ഉള്ളതാണോ എന്തിനു കൊടുക്കണം നമ്മൾ ഫിക്സഡ് ചാർജ് നമ്മൾ ഒരു പ്രോഡക്റ്റ് വാങ്ങുകയാണ് ഒരു സാധനത്തിന് എനർജി ഇടുക അയാൾ ഉപയോഗിക്കുന്ന എനർജിയുടെ കാശ് കൂടാതെ ഡ്യൂട്ടി പോട്ടെ സമ്മതിക്കും ഫ്യൂൽ ചാർജ് അറിയില്ല ഫിക്സഡ് ചാർജ് എന്തിനു തീർന്നില്ല ഇനിയും ഉണ്ട് മീറ്റർ റെന്റ് പന്ത്രണ്ട് രൂപ ഓർക്കുന്നുണ്ടോ ഈ മീറ്റർ ആരുടെയാന്ന് നിങ്ങളുടെ നമ്മടെയാണ് ഈ നമ്മൾ കണക്ഷൻ എടുത്തപ്പം നമ്മൾ വില കൊടുത്ത് മേടിച്ചതാ മീറ്റർ നമ്മൾ പൈസ കൊടുത്ത് മേടിച്ച മീറ്ററിന് നമ്മൾ വാടക കൊടുക്കണം നമ്മുടെ വീട്ടിൽ ഒരു സ്കൂട്ടർ ഉണ്ടോ എന്ന് വെച്ചു ഈ സ്കൂട്ടറിന് മാസം തോറും വാടക കൊടുക്കണമെന്ന് എം ബി ഡി പറഞ്ഞാൽ പണി നോക്കാൻ പറയും അല്ലേ ഇനി അടുത്തതാണ് കോമഡി നമ്മൾ കാശ് കൊടുത്ത് മേടിച്ച് നമ്മൾ മാസം തോറും റെന്റും കൊടുത്ത് ഇനി അതിന് നമ്മൾ ജി എസ് ടിയും കൂടെ കൊടുക്കണം മീറ്റർ മേടിക്കാൻ തരുന്ന ഒരു ജി എസ് ടിയുണ്ട് ഇത് കൂടാതെ എല്ലാ മാസവും നമ്മൾ മീറ്ററിന് റെന്റും കൊടുക്കണം കൂടാതെ നമ്മൾ എല്ലാ മാസവും മീറ്ററിന് ജി എസ് ടി കൂടെ കൊടുക്കണം എത്ര രൂപ എന്ന് അറിയുമോ രണ്ട് രൂപ പതിനാറ് പൈസ നീ അടുത്തയാണ് ഓട്ടോ റിക്കവറി എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിയത്തില്ല സ്വമേധയാ റിക്കവറി ചെയ്യുന്ന ഒരു ഓട്ടോ റിക്കവറി എന്ന് പറഞ്ഞു പിടിച്ചിരിക്കുന്നത് മുപ്പത്തഞ്ച് രൂപ പത്ത് പൈസ ചിലപ്പോൾ കേസ് ബി നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ചിലപ്പോൾ കുറച്ച് പൈസ തന്നിട്ട് അത് തിരിച്ചു പിടിക്കുന്നേ ഓട്ടോമാറ്റിക് ആയിട്ട് റിക്കവറി ചെയ്യുവാണ് മുപ്പത്തഞ്ചു രൂപ പത്ത് പൈസ തീർന്നില്ല ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വട്ടം എത്തിക്കേണ്ടത് അതിനാണ് റൗണ്ട് ഓഫ് അതായത് മുപ്പത് രൂപ തൊണ്ണൂറ്റി അഞ്ച് പൈസ ആണെന്നുണ്ടെങ്കിൽ അഞ്ചും കൂടെ കൂട്ടി നാപ്പത് രൂപ ആക്കുന്നത് പോലെ ഇതെല്ലാം കൂടെ ഒന്ന് റൗണ്ട് ആക്കിയിട്ട് ഒരു ഇരുപത്തി ഈ ഇരുപത്തിയഞ്ചു പൈസ കേരളത്തിലെ ഒരു കോടി വീട്ടിൽ നിന്നും കൂട്ടി നോക്കും എന്തുവാണ് ഈ കൊച്ചി കേരളത്തിൽ നടക്കുന്നത് അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയുടെ കറണ്ട് ഉപയോഗിച്ച സഹോദരൻ രണ്ടായിരത്തി എഴുപത്തി അഞ്ച് രൂപ അടയ്ക്കണം അതിന്റെ കൂടെ ആദ്യം പറഞ്ഞ എ സി ഡി ആനുവൽ ക്യാഷ് ഡെപ്പോസിറ്റ് വർഷം തോറും നമ്മൾ കൊടുത്തോണ്ടിരിക്കണം എല്ലാ വർഷവും നമ്മൾ കൊടുക്കും അത് എണ്ണൂറ്റി ഇരുപത്തിയഞ്ചു രൂപ തീർന്നില്ല ഇനി ചുമ്മാത കൊടുക്കുന്ന ഒരു സംഭവമുണ്ട് അഡ്വാൻസ് അതൊരു നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ നമ്മൾ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ ആദ്യം ബില്ല് കിട്ടുമ്പോൾ നോക്കുന്നത് എന്താണ് ലാസ്റ്റ് ഡേറ്റ് എത്രയാണ് ബില്ല് ഇതൊക്കെ നോക്കണം സുഹൃത്തുക്കൾ ഇത് കൂടാതെ വർഷാവർഷം കറണ്ട് വലിയ കൂട്ടുകയും ചെയ്യും എന്തായാലും തീർന്നില്ല തീർന്നില്ല പോകാൻ പറട്ടെ ഇനി ഒരു സംഭവം കൂടെ ഉണ്ട് സർചാർജ് അതൊരു പതിനഞ്ച് രൂപ അങ്ങനെയാണ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ നാൽപ്പത്തി അഞ്ച് പൈസയുടെ കറണ്ട് ഉപയോഗിച്ച ആള് രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ അടയ്ക്കേണ്ടി